Hi, hello, welcome to my YouTube channel.
അപ്പോൾ എൻ്റെ മുഖത്താകെ ഡാർക്ക് സ്പോട്ട്സും ടാനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഹോം റെമഡി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ളതൊക്കെ തന്നെയാണ്. കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ കുറച്ച് എന്താണ് തേൻ ഒഴിക്കണം അതിനകത്ത്, പിന്നെ മുട്ടയുടെ വെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്യണം കേട്ടോ. നമുക്ക് സൺ ടാനും പിന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും ഒക്കെ മാറാനായിട്ട് വളരെ നല്ലൊരു ഹോം റെമഡിയാണ്. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അത് വെക്കുക. എന്നിട്ട് നമ്മളത് വാഷ് ഔട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്തപ്പം ഒരാളും കൂടെ വന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അത് നോക്കി ആ മാറ്റം കണ്ടോ, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയിട്ടില്ലേ? നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.